പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തി ചൂടില്ലാർന്നേ, കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന കാവ്യ ടീച്ചർ, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്യാമ, കാലത്ത്
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
കുടിശ്ശിക കിട്ടാത്ത, ഗിഫ്റ്റ് കിറക്കാത്ത കുട്ടികളുള്ള ഒരു കാലത്താണ്. പക്ഷെ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ
അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
കുട്ടികളുമായിട്ട് എങ്ങനെ കുട്ടികളെ കൊണ്ടുപോകണം? വേറൊരു ടീച്ചറിന്റെ ഇപ്പുറം ടീച്ചറിന്റെ പോയിരുന്നെങ്കിൽ അത് നഷ്ടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ.
അപ്പൊ കൊണ്ടുവന്നോള് ആർക്കെങ്കിലും അങ്ങോട്ട് കൊടുക്കലുണ്ടാ? കൊടുക്കലുണ്ട്, സത്യം.
നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടി
എല്ലാം കൊടുക്കും. എന്നിട്ട് ഓറിട്ട യേശു ക്രിസ്തു എന്റെ മുത്തമ്മ. എന്തെന്നത്? ആറ്റുണ്ട്. ആ പൂച്ച് പൂച്ച്. ഇതിന്റെ ഇപ്പുറം കുറെ മൂന്നാലാളുണ്ടാവും. ഇല്ല, ഒരാൾ മാത്രം സോയാബീൻ താക്ക്. എന്നേരം ആ സോയാബീൻ തന്നെ മറ്റവർക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇത് വ്യത്യസ്തമായിട്ട് കൊണ്ടുവരുന്നത് എത്ര ആളുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാളെ എനിക്ക് കിട്ടി. കാവ്യ ടീച്ചർ പോയാ എനിക്കോ ഇഷ്ടല്ല, അഞ്ചാളെ കിട്ടി ഭാഗ്യം.
എനിക്കിഷ്ടല്ല.
അപ്പൊ നിങ്ങളെല്ലാം മിടുക്കന്മാരും മിടുക്കത്തികളും. അത് നിങ്ങൾ കണക്ക് എന്നോടിഷ്ടം കൂടാമോ? പറയ്, ഒന്നിച്ച് ഒന്നിച്ച്. എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെൻ മണ്ണിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം. ഞങ്ങൾക്ക് കണ്ണാങ്കുമ്പിയിൽ പോരാമോ? എന്നോടിഷ്ടം.
ഓക്കെ, ടീച്ചറെ കാണാൻ പറ്റിയത് നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഉണ്ടോ? ഫാക്കൽറ്റി ആയിട്ടാ ടീച്ചർ വർക്ക് ചെയ്യുന്നത് ഡയറ്റിലാണ്, ഡയറ്റ് കാസർഗോഡ് എന്നാണ്. ഇത് അഭിമാനത്തോടുകൂടെ ഇങ്ങനെ പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ടീച്ചർ ഒരുപാട് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ടീച്ചറിന്റെ അച്ഛനും അമ്മയും നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ 9 മക്കളായിരുന്നു. എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ 9 ആളാ. അതിൽ എട്ടാമത്തെ ആളാണ് ടീച്ചർ. കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം? എൻജോയ് ചെയ്യണം, മുതലാക്കണം എന്ന് പറയില്ലേ നമ്മള്. കിട്ടുന്ന അവസരം വരെ പാട്ട്, ഡാൻസ് എല്ലാ സാധനമുണ്ട്. ബാക്കി എല്ലാത്തിലും ടീച്ചർ പങ്കെടുത്തിട്ടുണ്ട്.